ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ശ്രീകൃഷ്ണ ജയന്തി ആഘോഷമാക്കി നാടും നഗരവും. ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും നിശ്ചല ദൃശ്യങ്ങളും താളമേളവും നൃത്ത നൃത്യങ്ങളുമടങ്ങിയ ശോഭയാത്രകൾ മനോഹര കാഴ്ചയായി. പാണ്ടിക്കാട് വലിയാത്രപ്പടി പൂന്താനം വിദ്യാപീഠം, തമ്പാനങ്ങാടി വെള്ളേക്കാട്ട് ഭഗവതി ക്ഷേത്രം, മാങ്കുന്നുമ്മൽ ബൈപ്പാസ് റോഡ് എന്നിവിടങ്ങളിൽ നിന്നും ആരംഭിച്ച ശ്രീകൃഷ്ണ ജയന്തി ശോഭയാത്ര പാണ്ടിക്കാട് ടൗൺ ചുറ്റി തമ്പാനങ്ങാടി ശ്രീ കരിങ്കാളികാവ് ഭഗവതി ക്ഷേത്രത്തിൽ സമാപിച്ചു. ശ്രീകൃഷ്ണ ജയന്തി ദിനത്തോടനുബന്ധിച്ച് ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും പ്രസാദ വിതരണവുമുണ്ടായിരുന്നു. Advocate N Sreeprakash, Baladevan P, K K Rajesh, Sivaprakash Poovancheri, C Vasudevan, Harikumar, Muraleedharan, Deepa Pramod എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.